Welcome to the Nurse Queen YouTube channel. ഇപ്പോൾ ESICയുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. ഇതിനകത്ത് റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടുന്നത് ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും. അതായത് ഏപ്രിൽ 30-ന് ശേഷം റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടും, ലൈവ് ക്ലാസ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് തൊട്ട് ഇതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി ഇതിനകത്ത് കുറച്ച് വീഡിയോസ് ഉണ്ട്, ഒരു 100+ വീഡിയോസ് ഉണ്ട്, അതുപോലെ ഒരു 30 മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. കൂടാതെ ഇന്ന് ഞാൻ ചെയ്യുന്ന ലൈവ് ക്ലാസ്സിൽ നിങ്ങളെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് ഇന്ന് 19/4/2024 റിനൽ സിസ്റ്റത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ്. റിനൽ സിസ്റ്റത്തിൽ നിന്നുള്ള important points and question discussion ആണ്. അപ്പോൾ അതിനകത്ത് കൂടുതലായിട്ടുള്ള ഇപ്പോൾ സോന്തേഴ്സിൽ നിന്നും അതുപോലെ ടാർജറ്റ് ഹൈ നിന്നൊക്കെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് സെലക്ട് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ 2 months validity ആണ് ഈ കോഴ്സിനുള്ളത്. 2 months validity, അതായത് മെയ് ജൂൺ ഈ ESIC എക്സാമിന് വേണ്ടി മെയ് ജൂൺ ക്ലാസ്സുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. മെയ് ജൂൺ. അപ്പോൾ ജൂലൈ 7-നാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ഈ 2 മാസം ഫുള്ളായിട്ട്, ഈ 2 മാസം ഫുള്ളായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. മാക്സിമം വീക്ക്ലി 5 ലൈവ് എങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരു മാസം 20 ലൈവ് ആണെങ്കിൽ 20 + 20 40 ലൈവ് പ്ലസ് നേരത്തെയുള്ള 100 വീഡിയോസ്. അപ്പൊ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ 2 മാസം ഫുള്ള് നിങ്ങളിരുന്ന് പഠിച്ച് ഈ ഒരു ESIC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഈ 2 മാസം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിനിയോഗിക്കാം. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും കുഴപ്പമില്ല, കാരണം വർക്കിംഗ് അതിനനുസരിച്ചിട്ടുള്ള ഷെഡ്യൂളാണ്. ഈവനിങ് ആയിരിക്കും കൂടുതലായിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകുന്ന. 6-നും 9-നും ഇടയ്ക്കുള്ള 45 minutes to 1 hour ആയിരിക്കും ക്ലാസ്സുകൾ ഉള്ളത്. ചില ദിവസം സൺഡേ ഒക്കെ ചില ദിവസങ്ങളിൽ രാവിലെ ക്ലാസ്സുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിത് ഈ ഒരു ക്ലാസ്സുകളിൽ കണ്ട് 2 മാസം പൂർണ്ണമായിട്ട് വിനിയോഗിക്കാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഫീസ് വരുന്ന 3100 രൂപയാണ് ഫീസ് വരുന്നത് ക്രാഷ് കോഴ്സിന്. നിങ്ങൾക്ക് നേരത്തെ ESICയുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്ത 3500 കൊടുത്ത് ജോയിൻ ചെയ്തവർക്ക് ഈ ക്ലാസ്സുകളും കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പൊ അത് അതിനകത്ത് ഓൾറെഡി ജോയിൻ ചെയ്തവർ ഇതിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ക്രാഷ് കോഴ്സിന്റെ കാര്യം ഞാൻ അന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യേണ്ടവർ, താല്പര്യമുള്ളവർ മാത്രം ഇതിനകത്ത് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നതായിരിക്കും. ഫീസ് റീഫണ്ടബിൾ അല്ല, ഒരു തവണയായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത് കേട്ടോ. ഒറ്റ തവണയായിട്ടാണ് 3100 രൂപ ഒരു തവണയായിട്ടാണ് അടയ്ക്കേണ്ടത്. ഫീസ് റീഫണ്ടബിൾ അല്ല. അതുപോലെ 2 മാസം ഇപ്പം ഇതിനകത്ത് ജോയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ nurse queen app പ്ലേ സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ പോവുക, nurse queen ആപ്പ് എന്ന് nurse queen എന്ന് ടൈപ്പ് ചെയ്യുക, നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ 9048392578 എന്ന നമ്പറിൽ എന്നെ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. അപ്പോൾ ആപ്പ് സ്റ്റോർ ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് പ്രത്യേക ലിങ്കാണ്, ഞാൻ എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ അയച്ചു തരാം. 100% യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക താല്പര്യമുള്ളവർ. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സ്വയമായിട്ട് പഠിക്കുകയും ചെയ്യുക. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇക്കാര്യം മറക്കരുത്. എൻ്റെ നമ്പർ ഓർമ്മ വേണം. അതുപോലെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിലാണ് അവൈലബിൾ ഉള്ളത്. ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. ഐഫോണിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. So thank you, all the best.